എൻഡവർ ഞാൻ 10 കൊല്ലമായി ഉപയോഗിച്ച് തുടങ്ങിയിട്ട്.
ആ ആ
അതിപ്പോൾ ഒരു 1,25,000 കിലോമീറ്ററോളം ആയതേ ഉള്ളൂ.
ആ
ഇത് ഇനിയും പറ്റുന്നത്രയും നാൾ വെക്കണം. നമുക്ക് ആ വണ്ടിയോടുള്ളൊരു സ്നേഹം ഉണ്ടാവുമല്ലോ.
ആ അതെ അതെ ശരിയാ.
വേറൊരു പർപ്പസിന് വേണ്ടിയിട്ട് വീടിന് മുറ്റത്ത് ആനയെ മേടിച്ച് വെക്കുന്ന പോലെ വണ്ടി മേടിച്ച്
അല്ല.
എനിക്ക് ഭയങ്കര ഒരു പറ്റി.
വെച്ചിട്ട്.
കാരണം ഞാൻ ഈ വണ്ടി ഉത്തരാഖണ്ഡിൽ നിന്ന് ഇത്രയും കാശ് മീൻസ് അറൗണ്ട് എല്ലാം കൂടെ ഒരു 10-19 രൂപയായി.
ആ ആ
ലാൽജോസ് സാറ് എൻ്റെ അവർ കൊടുക്കാൻ വരുമായിരുന്നു. അപ്പം ഞാൻ ഈ വണ്ടി എടുത്ത് അവിടെ ഇട്ടിട്ട് അകത്തിരിക്കുമ്പോഴാണ് ലാൽജോസ് സാറ് വന്നിട്ട് പറയുന്നത്, രതീഷേടാ ഈ വണ്ടി കൊടുത്തിട്ട് ഒരു ഇലക്ട്രിക് വണ്ടി എടുത്താൽ കൊള്ളാം.
ആ
സത്യത്തിൽ അത് ഭയങ്കര മിസ്സിങ് ആയിപ്പോയി. അല്ലെങ്കിൽ എനിക്ക് ഇത്രയും കാശും ആവില്ലായിരുന്നു.
ആ ആ ശരിയാ.
ആ,
കുറേ കൂടെ രജിസ്ട്രേഷൻ അറിയാമല്ലോ, അവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ ഉള്ള കാശും.
ആ അതെ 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 അതെ. ഈ ലാലു എൻ്റെ അടുത്ത സമയത്ത് ഞാൻ ഉപദേശിച്ച് 3 പേര് ഒരുമിച്ചാണ് വായിച്ചത് മലയാള സിനിമയിൽ. ഒന്ന് ജോജു, ഒന്ന് നമ്മുടെ ഇക്ബാൽ കുറ്റിപ്പുറം, പിന്നെ ലാലു.
ജോയി ചേട്ടനാ. ആ ആ
ഇതിൽ മറ്റോ രണ്ടുപേരും വിറ്റു. ലാലു ഇതുവരെ വിറ്റിട്ടില്ല.
ആ.
അപ്പോൾ ലാലുവിൻ്റെ ഡ്രൈവർ സജി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പറയും, ചേട്ടാ ഇതൊന്നും മാറ്റി എന്തെങ്കിലും ഒന്ന് സാറിനോട് പറഞ്ഞിട്ട് എവിടെ ലാലു മാറ്റില്ല.
ഇത് ഭയങ്കര പൊളി വണ്ടിയോ അത്.
പക്ഷെ
ആ ഉഗ്രം വണ്ടിയാണ്.
അത് കൊടുക്കാൻ തോന്നുന്നു.
എനിക്ക് അത് നല്ലതായിരുന്നു. റോഷൻ്റെ വണ്ടി ഞാൻ ഓടിച്ചപ്പം
ആ ആ.
ആ ഉഗ്രം വണ്ടിയാണ്, ഉഗ്രം വണ്ടിയാണ്.
ഭയങ്കര
എനിക്കത് പറ്റുകയാണെങ്കിൽ അത് കുറേ നാൾ കീപ്പ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള വണ്ടിയാണ് ഇത്.
ആ ആ ആ പ്രത്യേകിച്ച് ഇതിൻ്റെ അത്രയും പോലും ബോഡി റോൾ അതിനില്ല, ഇതിന് കൂടുതലുണ്ട് ബോഡി റോൾ.
ഇല്ല ഇല്ല, അത് ഭയങ്കര രസമുള്ളൊരു.
ആ
ഇത് നമ്മൾ ഓടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പുറകെ ഇരിക്കുന്നതല്ലേ അനുഭവിക്കുന്നത്.
ആ അതെ, പ്രത്യേകിച്ച് ഇലവീഴാപ്പൂഞ്ചിറ പോലെ സ്ഥലത്ത് കയറി പോകുമ്പോഴാണ് ഇതിൻ്റെ ബാക്കിൽ ബോഡി റോൾ മനസ്സിലാവുന്നത്.
ആ ആ. അത് അല്ലെങ്കിലും ഇതിലും ബാക്കിലിരിക്കുന്നവർക്കാണ് ബുദ്ധിമുട്ടല്ല, നമ്മൾ ഓടിക്കുന്നവർക്ക്.
ആ ആ അതിന് ബുദ്ധിമുട്ട്. റോഷനെ മനസ്സിലായതാ ഒരു വണ്ടി ഇനി വേറെ ഞാൻ വാങ്ങിക്കാൻ പോലും അല്ലെങ്കിൽ പോലും ശ്രദ്ധിച്ചിട്ടുള്ളൊരു സാധനം.
ശ്രദ്ധിക്കുന്ന ഒത്തിരി എണ്ണം ശ്രദ്ധിക്കുമെന്നേ, അത് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും നമുക്ക്.
ആ ആ ആ
പക്ഷേ ഞാൻ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ പൊതുവെ എല്ലാ സാധനങ്ങളുടെ അങ്ങനെ അത് അതിൻ്റെ മാക്സിമം ലൈഫ് വരെ അത് യൂസ് ചെയ്യും.
ആ
അങ്ങനെ പ്ലാൻ ചെയ്താണ് മേടിക്കുന്നത്.
ആ ആ
എനിക്ക് മറ്റേ എൻ്റെ പറഞ്ഞ് ഞാൻ എന്തെങ്കിലും മാറ്റുകയാണെങ്കിൽ ഒരു ജീപ്പ് റാംഗ്ലർ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ ആ
അത് ഒരു ടെസ്റ്റ് ഡ്രൈവൊക്കെ ചുമ്മാ ഒരു സമയത്ത് എടുത്ത്, ഇത് വാങ്ങുന്നതിനൊക്കെ മുമ്പ് ചുമ്മാ ഒരു സമയത്ത് ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് എല്ലാം പോസിബിൾ ആണെന്ന് തോന്നൂല്ലോ ഒരു വണ്ടിയിലിരുന്ന് കഴിഞ്ഞാൽ.
ആ ആ ആ ശരി ശരി.
ഈ പറയുന്ന ടെൻഷനുകളൊന്നുമില്ല, എന്തെങ്കിലും വണ്ടിക്കൊന്നും പറ്റത്തില്ല എന്നുള്ള അത് ഡ്രൈവിനെ ഭയങ്കര എൻജോയബിൾ ആക്കും.
ആ ആ അത് ശരിയാ. ആ ആ
ഇപ്പം എൻഡവർ എന്തെങ്കിലും മാറ്റുവാണെങ്കിൽ റാംഗ്ലർ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
വാംഗ്ലറിലേക്ക് പോകും.
മിനി കൂപ്പർ ഓടിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
പക്ഷേ ഇപ്പോൾ അത് ഇവിടെ ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷനായിട്ടൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല.
അത് തോന്നുന്നില്ല. ആ ആ
ആരുടെയും കൂട്ടുകാരുടെയൊക്കെ മിനി കിട്ടുമ്പോൾ എൻജോയ് ചെയ്ത് ഓടിക്കും, അത്രേ ഉള്ളൂ.
ആ ആ ആ ഈ ഹിന്ദിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെയുള്ളവരെല്ലാവരും ഈ വണ്ടികളുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ ഒരു സ്റ്റാറ്റസ് സിമ്പലായിട്ട് കൊണ്ടു നടക്കുന്നവരല്ലേ എല്ലാവരുടെയും.
കൊണ്ടു നടക്കുന്നവരാ. പക്ഷെ ആ വണ്ടികളുടെ കാര്യം ഓർത്തിട്ട് നമുക്ക് ഇത് ഓടുന്നത് ഈ സിറ്റിക്കകത്ത് കിടന്നിട്ടാണ്.
ആ ആ തട്ടാതെ.
അത് ഇവരാരും ഡ്രൈവ് ചെയ്യുന്നതൊന്നും ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ആ അതെ ആ ആ
എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സിൽ ഒന്ന് രണ്ട് പേര്, സയ്യമ്മി ഉണ്ട് എൻ്റെ കൂടെ ചോക്കിൽ അഭിനയിച്ചത്.
ആ ആ ആ ആ
സയ്യമ്മിക്ക് ഒരു GLC ഉണ്ട്. സയ്യമ്മി തന്നെ ഡ്രൈവ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഓടിക്കാം എന്നുള്ളൊരു പ്ലാനിലൊക്കെ ആയിരുന്നു ഞാനും പുള്ളി വണ്ടി എടുക്കുമ്പോൾ.
ആ ആ
എന്നെ തൊടിയിച്ചിട്ടില്ല, അത്ര ഇഷ്ടമാണ് വണ്ടി. ഞാനിത് ബോംബെയിൽ ഓടിക്കാൻ നിനക്ക് അറിയില്ല എന്നാണ് പറയുന്നത് എനിക്ക്. അപ്പം അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ വണ്ടി ഒരു താല്പര്യത്തിൽ എനിക്കൊന്ന് എടുക്കുന്നത്.
ആ ആ ആ. ഇന്നലെ ഞാൻ വെറുതെ ഇങ്ങനെ റോഷനെ പറ്റി, റോഷൻ ഇൻ്റർവ്യൂസൊക്കെ നോക്കി വരുമ്പോഴത്തേക്കും ഒരു പെൺകുട്ടി പറഞ്ഞിരിക്കുകയാണ് റോഷനെ പറ്റി ആലോചിക്കുമ്പോൾ രോമാഞ്ചം വരുമെന്ന്. അങ്ങനെയൊക്കെ അതിൻ്റെ തലക്കെട്ട് ഞാൻ എടുത്ത് അയച്ചു തരാം, കണ്ടിട്ടില്ലെങ്കിൽ.
എൻ്റെ ജൂനിയറായിട്ട് ഒഴിച്ചൊരു പെൺകുട്ടി റോഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
ഏ
റോഷൻ എന്ന് പറഞ്ഞാൽ ജീവനാ.
ആണല്ലേ?
ആ
ഞാൻ ഇടയ്ക്ക് നിങ്ങൾക്ക് മെസ്സേജില്ലേ, ഞാൻ റോഷനുമായിട്ട് പടം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യമേ പടം അനൗൺസ് ചെയ്തപ്പോൾ
അല്ലേ? വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, ആ ട്രെയിലർ ലോഞ്ചിന് ഇപ്പോൾ സുന്ദരക്കുട്ടപ്പന്മാരായ ചാക്കോച്ചൻ, അതുപോലെ സണ്ണി വെയിൻ, ഇപ്പോഴും സുന്ദരക്കുട്ടപ്പനായിട്ട് തുടരുന്ന നമ്മുടെ വിനീത് കുമാർ, എല്ലാവരും ഇരിക്കുമെങ്കിലും റോഷൻ എഴുന്നേൽക്കുമ്പോൾ ഒരു സംഘം പെൺകുട്ടികൾ ഒരു മൂല നിന്ന് ശബ്ദം ഉണ്ടാക്കുക, കൈയടിക്കുക, ആ ഒരു പൈസ കൊടുത്തോണ്ടോ
അതെൻ്റെ ഫ്രണ്ട്സാ, ഞാൻ കൊണ്ടുവന്ന.
ഞാൻ വളരെ
അല്ല
റോഷൻ്റെ ഒരു നാടക ഗ്രൂപ്പും
ആ നാടക ഗ്രൂപ്പ്
അതെ,
അവരുടെ പാർട്ടി
അല്ലേ?
അതൊക്കെ നമ്മുടെ നാടകത്തിലുള്ള നമ്മുടെ കൂട്ടുകാരാ എല്ലാവരും.
അപ്പൊ എവിടെ പോലും അവരെ കൂടെ ഒരു മൂല നിർത്തി കൈ അടിപ്പിക്കുക എന്നുള്ളതാണ്.
അങ്ങനല്ല, ഞങ്ങൾ വിളിപ്പിച്ചതാണ്.
അല്ല,
അതെ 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 അതെ, ഞങ്ങളുടെ ഒരു
ഇരിക്കാൻ കസേര കിട്ടാഞ്ഞോണ്ടൊരു മൂലക്കായിപ്പോയി.
ഞാൻ ശ്രദ്ധിച്ചു, റോഷൻ എഴുന്നേൽക്കുമ്പോൾ മാത്രം ഭയങ്കര കൈയടി, വിസിലടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അത് കേട്ടോണ്ടിരുന്നത്. എന്തായാലും റോന്ത് പറയുന്ന സിനിമയാണ് നിങ്ങളെല്ലാവരും കൈയടിക്കുകയും വിസിലടിക്കുകയും ചെയ്യുന്ന കാര്യം ഉറപ്പാണ്. കാരണം നമ്മൾ ഇതുവരെ കണ്ടുവന്നിരിക്കുന്ന ഷാഹിയുടെ എല്ലാ സിനിമകളും ഗംഭീര സിനിമകളാണ്. തന്നെയല്ല, ഈ കോട്ടയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് റിസൈൻ ചെയ്ത് പോരുമ്പോൾ കേസിൻ്റെ ഫയലും എല്ലാം വീട്ടിൽ കൊണ്ടുപോയോ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? അല്ല, ഇദ്ദേഹം ഇത്രയും പോലീസ് കഥ എവിടെ നിന്ന് വരുന്നെന്നാണ് നമ്മുടെ ചോദ്യം.
കള്ളക്കഥയല്ലേ നിങ്ങൾ പറഞ്ഞ, പോലീസ് കള്ളക്കാരനല്ലേ?
ഒക്കെ ഫിക്ഷനാണെന്ന് എല്ലാവരും മേക്ക് ബിലീവ്
അല്ല, ഇനി പോലീസ് കഥ അല്ലാത്ത എന്തെങ്കിലും ഷാഹിയിൽ നിന്നും വരുമോ? ആ
വരും.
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 ഞാൻ നേരത്തെ ചോദിച്ചൊരു ഉദാഹരണമുണ്ട്.
ആ
ഞാൻ degree literature first year first ആദ്യത്തെ ക്ലാസ് SD college ചെല്ലുമ്പോൾ മറിയാമ്മ എന്ന് പറഞ്ഞൊരു മിസ്സാണ്.
ആ
അപ്പോൾ അവരെ ഫസ്റ്റ് ക്ലാസ്സിൽ ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര പേര് കള്ളം പറയുമെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ആരും കൈപൊക്കിയില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത് പഠിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. കാരണം ആ കള്ളം പറയലെന്ന് പറയുന്നതാണ് ഇമാജിനേഷൻ.
ആ ഓക്കെ ഓക്കെ. ആ ആ
അത് തന്നെയാണ് എഴുത്തും.
ആ
അത് റിയൽ എന്ന് പറയുന്ന ആർക്കും ചെയ്യാവുന്നൊരു പ്രോസസ്സാണ്. അതിനെ ഇമാജിനേഷൻ്റെ ആവശ്യമില്ല, റിയലായ ഒരു കാര്യം പറയാം.
ആ ആ ആ
അപ്പം ഇതെന്ന് പറയുന്നൊരു ഇമാജിനേഷൻ സ്കില്ലാണ്. അല്ലാതെ എല്ലാവരും പറയുന്ന കണക്ക് സത്യസന്ധമായ അനുഭവങ്ങൾ എഴുതി വെച്ചാൽ ഇത്രയും ബോറ് വേറൊന്നുമില്ല.
അല്ല, സത്യമാണ്, ശരിയാണ്. ആ പിന്നെ ഒരു വെറുതെ റിയലിസ്റ്റിക്കായ കാര്യങ്ങളല്ലല്ലോ, ഒരു ഭാവനയിൽ വരേണ്ട കാര്യങ്ങളാണല്ലോ, കള്ളത്തരമാണ്.
അല്ലല്ലോ, ഭാവന കള്ളത്തരമാണ് ക്രിയേറ്റ്.
അതെ അതെ അതെ.
അപ്പം
അപ്പം പോലീസ് അല്ലാത്ത കഥകളും വരും, തീർച്ചയായിട്ടും വരും അല്ലേ?
തീർച്ചയായിട്ടും വരും.
ഇപ്പം നമുക്കതിനുള്ള നമ്മളെ പോലീസായിട്ട് ഇതൊരു ബ്രാൻഡിങ്ങാണ് മലയാള സിനിമ.
ആ
നമ്മളിപ്പം പോലീസ് കഥ മതി, പോലീസ്, കാരണം അതൊരു കച്ചവടമാണ്.
ആ
ഞാൻ പോലീസ് കഥ എന്ന് പറയുന്ന ഒരു കച്ചവടമാണെന്നുള്ള രീതിയിൽ ആയിപ്പോയതിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
ആ ആ ആ ആ ആ എന്തായാലും അല്ലാത്ത
പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഒരു സിനിമ കൊണ്ട് മാറുന്നതാണ് സിനിമയിലല്ല.
ആ അത്രേ ഉള്ളൂ. അതെ അതെ, ശരിയാണ് ശരിയാണ്.
അപ്പം അത്
അപ്പോൾ റോഷൻ്റെ പുതിയ പരിപാടികളൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. എന്തൊക്കെയാണ് ഇനിയിപ്പോൾ അടുത്ത?
എൻ്റെ ഇപ്പോൾ ഒരു പടം ഷൂട്ട് തുടങ്ങാൻ നിൽക്കുന്നു.
ആ
ചത്താ പച്ച എന്നാണ് പടത്തിൻ്റെ പേര്, മലയാളം പടം തന്നെ.
ആ ആ
അതൊരു ആക്ഷൻ കോമഡി പരിപാടിയാണ്, ഭയങ്കര എക്സൈറ്റഡാണ്.
ആ
അർജുൻ അശോകനും ഞാനും വിശാഖ് നായറും ഇഷാൻ ഷൗക്കത്തും.
ആ അതാണ് അപ്പോൾ അർജുനും പോയി മസിൽ പിടിക്കുന്നത് ഇപ്പം അല്ലേ?
അതെ അതെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു 2-3 മാസമായിട്ട് ഇതിൻ്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുക.
കട്ടയടിക്കുന്നത് ഞങ്ങൾ. ആ ഓ ഓ ആ
അർജുനായിട്ട് ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ അദ്വൈത് നായർ, അദ്വൈത് ഞാനും മൂത്തവനൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്ത് അദ്വൈതിൻ്റെ ഫസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടോറിയൽ പടം.
ആ
ഷിഹാൻ ഇഷാൻ രണ്ടുപേരും കൂടി വിട്ട് റീൽ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്ഷൻ ഹൗസ്, അവരും പുതിയ ടീമാണ്.
ആ
മൊത്തത്തിൽ ആനന്ദേട്ടനാണ് ഷൂട്ട് ചെയ്യുന്നത്.
ഓ ഓ ഓ
ഞങ്ങൾ ആനന്ദം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കുറച്ച് എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാർ ഒരുമിക്കുന്ന ഒരു സിനിമ.
ആ ആ ആ
പിന്നെ റിലീസിനുണ്ട് വേറെ ഒരു ഒന്ന് രണ്ടെണ്ണം.
ആ
ഹിന്ദിയിലൊരു പ്രോജക്റ്റ് ഇപ്പോൾ ജസ്റ്റ് റിലീസായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെയായിട്ട്
ആ തിരശ്ശീലയ്ക്ക് പിന്നിൽ നാടകം തുടരുകയും ചെയ്യും.
നാടകം തുടർന്നുകൊണ്ടിരിക്കും.
ആ തുടർന്നുകൊണ്ടിരിക്കും.
അതിൻ്റെ ഒരു 100-100 ഷോ എന്തായാലും ഞങ്ങൾ ചെയ്യും. ഇപ്പോൾ ഒരു 8 ഷോ കഴിഞ്ഞു, എല്ലാം കൊച്ചിയിലായിരുന്നു.
ആ ആ ആ
ഇനി നാടകം കൊണ്ട് കുറച്ച് ട്രാവൽ ചെയ്യണം എന്നുണ്ട്.
ആ ഓക്കെ,
നാടകത്തിനെടുത്തൊരു വണ്ടിയിലാക്കി.
നല്ലൊരു ഡ്രൈവറെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൂടെ ഞാനും പോകുന്നുണ്ട്.
ഞാൻ പോകാം. നിങ്ങൾക്ക് എനിക്ക് പിന്നെ പണിയുണ്ട്.
അതൊരു
എനിക്ക് പകല് രാവിലെ
ഞാൻ പറഞ്ഞ് നന്നായിട്ട് മാമ്പഴപ്പുളിശ്ശേരി വയ്ക്കും,
നാടകമായിട്ട് ട്രാവൽ നാടകമായിട്ട് ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര രസം പരിപാടിയാണ്.
ആണ്. ആ
അപ്പം അത് ഉടനെ തുടങ്ങും.
മിക്കവാറും ഞാൻ നാടകം പഠിക്കേണ്ടി വരും.
അതെന്താണ് നിങ്ങളൊരു നിവൃത്തികേട് പോലെ പറയുന്നത്?
ആ അതെ,
അങ്ങനല്ല, നിവർത്തി നാടകം പഠിക്കേണ്ടി വരും എന്ന് പറഞ്ഞത്
ഞങ്ങൾ
ജീവിക്കാൻ വേണ്ടി.
ഇങ്ങനത്തെ നിങ്ങളെ കണ്ടിട്ട് ഹൈ ആയിട്ട്, പക്ഷേ നാടകം എഴുതത്തില്ല.
അത് അതെ അതെ അതെ, അതങ്ങനെയാണെങ്കിലൊക്കെ
ഇല്ല. ആ, ആണല്ലേ?
ഇത്
അത്
എന്താ
ഞാനൊരു
പുള്ളി ഒരു ദിവസം രാത്രി സ്വപ്നം കണ്ടു, ആക്കതെ അറിയാം, ഷൂട്ടിനിടയ്ക്ക് സ്വപ്നം കണ്ടിട്ട് പോത്തണ്ടിക്കച്ചെന്ന് പറഞ്ഞ്, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ഷാഹി എന്തോ നാടകമൊക്കെ എഴുതി എന്തോ അവാർഡ് കിട്ടുന്നു.
ഇത്?
അപ്പോൾ പോത്തേട്ടൻ അവൻ കഞ്ഞി കുടിച്ച് പോകുന്ന കണ്ടിട്ട് നിനക്ക് പറ്റുന്നില്ലല്ലോ.
എന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പറഞ്ഞത്. രാവിലെ എണീറ്റ്, രാവിലെ എന്ന് വെച്ചാൽ വന്ന് കിടക്കുന്ന രാവിലെയാ, വൈകുന്നേരം എണീക്കുന്ന ഈ സ്വപ്നം കണ്ടോണ്ടാ നേരെ പോയി പറഞ്ഞ്.
അതാണ്. അപ്പോൾ എനിക്കൊന്ന് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അപ്പം ഈ റോന്ത് എന്ന് പറയുന്ന സിനിമ ഈ പറഞ്ഞ പോലെ ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പറയുന്നൊരു സിനിമയാണ്. കാരണം ഷാഹി ഒട്ടും മോശമാക്കില്ല എന്നുള്ള ഒരു സംശയമില്ല. പിന്നെ ദിലീഷ് പോത്തനും റോഷനും അടക്കമുള്ള ഗംഭീര താര നിരയുമുണ്ട്. അപ്പം നാളെ സിനിമ റിലീസ് ചെയ്യുകയാണ്. നാളെ എന്ന് പറഞ്ഞാൽ നാളെ ആണ് നമ്മൾ ഇത് വീഡിയോ അപ്പ് ചെയ്യുന്നത്.
ഇറങ്ങുന്നു
അപ്പോൾ മറ്റന്നാൾ ആണല്ലോ.
ഓക്കെ.
അപ്പോൾ എല്ലാവരും പോയി കാണുക. അന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലെങ്കിൽ പോലും എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം വെച്ചാൽ ഞാനൊരിക്കൽ മാർട്ടിൻ പ്രക്കാടിനോട് പറഞ്ഞു, എനിക്ക് പരിചയപ്പെടണമെന്ന് വലിയ ആഗ്രഹമുള്ള ഒരാളാണ് ഷാഹി എന്ന്. അതിനുശേഷം ഒരിക്കൽ പനമ്പിള്ളേറിൽ ഞങ്ങൾ ചായ കുടിച്ചു നോക്കുമ്പോൾ ഷാഹിയെ പരിചയപ്പെട്ടു.
യാദൃശികമായിട്ട്.
അതുപോലെ തന്നെ റോഷൻ, ഈ പറഞ്ഞ പോലെയാണ് റോഷനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നവർ പലരും, ആരാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, പലരും അയ്യോ ആണോ റോഷനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത്രയധികം എന്താ പറയണ്ടേ, ഒരു ആരാധിക അല്ലേ, ആരാധിക വൃന്ദമുള്ള.
എനിക്കത് മനസ്സിലായി. അപ്പൊ പുള്ളി ഇദ്ദേഹത്തിനുള്ള ബന്ധം മൊത്തം അതാണ്, അതാണ് കാര്യം.
ആ അതാണ്. അല്ലാതെ ഞാനും വിചാരിച്ചു ഇതൊക്കെ എങ്ങനെയാ.
ഞാനതിനെ കൈയടിക്കാനൊന്നും ആരെയും കൊണ്ടുവന്നിട്ടില്ല. ഞാനിത്
ഓ നൈസായിട്ട് നമുക്കിട്ടല്ലോ. അതും എൻഡിങ്ങിലായതുകൊണ്ട് തിരിച്ചൊന്നും പറയാനും പറ്റും.
കുഴപ്പമില്ല, കൗണ്ടർ വേണ്ട, പോട്ടെ, വീഡിയോ അപ്ലോഡ് ചെയ്തില്ലല്ലോ, പോട്ടെ.
അതെ,
അപ്പോൾ എന്തായാലും യാത്രകളും സിനിമകളും ഒക്കെ തുടരട്ടെ.
Okay, thank you.
All the best for Ronth. അപ്പം നമുക്കൊരു യാത്ര ഒരുമിച്ച് പോകണം കേട്ടോ.
എന്തെങ്കിലും
ഞാനും ഓടിക്കും, നന്നായിട്ട് ഓടിക്കും കേട്ടോ, ഇതുപോലല്ല കേട്ടോ.
എന്നാ പിന്നെ ഒരുമിച്ച് പോവാം.
അറിയാമോ?
അതെ, എമർജൻസി സിറ്റുവേഷനിൽ പൈലറ്റും എസ്കോട്ടും ഒക്കെ ഓടിച്ച് തഴക്കവും പഴക്കവും വന്ന് ഇത്ര ആക്സിഡൻ്റ് ഇല്ലാതെ അത് കൂടെ ഇരിക്കുന്നവരുടെ ഭയമാണ്. എൻ്റെ വണ്ടി ഇതുവരെ ഞാൻ എടുപ്പിച്ചിട്ടില്ല.
ആ ഇല്ലല്ലേ?
സർക്കാർ വണ്ടി ഓടിക്കുന്ന പോലെ സ്വന്തം വണ്ടി ഓടിച്ച ആരെങ്കിലും സഹിക്കും.
ആ. എന്നാലും പഴയ പോലീസുകാരോട് ചോദിച്ചാൽ അറിയാം എങ്ങനെ ഉണ്ടായിരുന്നു അന്നത്തെ ഓടിയിരുന്നുള്ള കാര്യം.
ചോദിച്ചാൽ മതി.
അപ്പോൾ എന്തായാലും thank you. അപ്പോൾ എല്ലാവർക്കും നന്ദി, വീഡിയോ ഉണ്ടാക്കും നന്ദി, ബൈ, Thank you.
ബൈ.